ഗേസ്, ഞാൻ ഓൾറെഡി ചെമ്പനിപ്പൂവിൻ്റെ ഒരു വെറുതെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ കാണില്ല. അങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞാൽ ഒരു ലേറ്റസ്റ്റ് സാധനം ഉണ്ടോ ഒന്ന് അത് ഇടുമോയെന്ന് ചോദിച്ചു ബാക്ക്ഗ്രൗണ്ടിലെ. സോ ഗേസ്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. പൊതുവേ എനിക്കിത് കാണുന്നത് ഭയങ്കരപ്പെട്ട ഇഷ്ടമാണ്. കാര്യം ഇത് എഴുതി വയ്ക്കുന്നതൊക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ തന്നെ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നായികയും നായികയുടെ അനിയത്തിയാണ്. നായികയുടെ അനിയത്തിക്ക് ഭർത്താവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാര്യം ഈ നായികയുടെ അനിയത്തി കുറച്ച് റിച്ചും കാര്യങ്ങളൊക്കെയാണ്. പുള്ളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളിപ്പൊമ്മയെ പോലെയാണ് ഭർത്താവിനെ കൂടെ നടക്കുന്നത്. അപ്പോഴത്തേക്കും പക്വതയുള്ള നായിക പറയാണ്, ഇത് ജീവിതമാണ്, ഇതിങ്ങനെയാണ്, അതങ്ങനെയാണ്, നീ മുന്നേറണം, നമ്മൾ കളിപ്പിള്ളെ ആക്കരുത്, പാവ കളിക്കരുത്, നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈക്വാലിറ്റി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മെഴുകയാണ്. അപ്പോഴത്തേക്കും അനിയത്തി പറയാണ്, ഓഹോ അപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, ഞാനൊരു ചാൻസ് മേടിച്ച് തരട്ടെ സീരിയലിലോ സിനിമയിലോ, കണ്ടോ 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 അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നായിക പറയാണ്, ഓ നീ എന്നെ കളിയാക്കിയതാണല്ലേ, നെവർ എവർ കം എന്നൊക്കെ പറഞ്ഞ് ഒരു ഇംഗ്ലീഷിൽ നാല് ഡയലോഗ് അടിച്ചിട്ട് നായിക പോകുന്നുണ്ട്. ഇനിയാണ് മെയിൻ സാധനം വരാൻ പോണത്. എൻ്റെ പൊന്നാളിയോ, നിങ്ങൾ ആരും ഇത് സ്കിപ്പ് ചെയ്യില്ലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കല്ലേറിൻ്റെ ബഹളമാണ്. കല്ലേറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായിക പോണത് എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കട്ട ഒരു ലോഡ് ഇഷ്ടിക മേടിക്കാനാണ് നായിക പോകുന്നത്. നേരെ നായിക ഇഷ്ടിക മേടിക്കാനാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് ഇവള് പറയണ, നില്ലേ നില്ലേ നില്ലേ, പോവല്ലേ ചേച്ചി, പോവല്ലേ ചേച്ചി. അപ്പോഴത്തേക്ക് നായിക പറഞ്ഞു, വിടെ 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 പുല്ല് വിടെ, നീ പോ അങ്ങോട്ട് അങ്ങോട്ടാ, നീ പറഞ്ഞപ്പോൾ ഞാൻ നിൽക്കണം, ഞാൻ പറഞ്ഞ നീ നിൽക്കണം, എനിക്ക് കേൾക്കാനും വയ്യ ഒന്നിനും വയ്യ, പോടാ എണീറ്റെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലൊരു ക്ലാഷ് കിടക്കണം. ഈ ക്ലാഷിന് ശേഷം ഈ നായിക പോണതിൻ്റെ പൊന്നളിയ ഒരു ലോഡ് ഇഷ്ടിക കൊണ്ടാണ് പുള്ളിക്കാരി വരുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞുതരാം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യം തെറ്റ് മനസ്സിലായി. ഞാൻ എൻ്റെ ഭർത്താവിനെ കളിപ്പിള്ളയാക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കെയർ ചെയ്യണം, അവനെൻ്റെ കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിലെ ഉണ്ണിയാണ്, ഞാൻ കണ്ണിലെ ഉണ്ടംപൊരിയെ പോലെയാണ് നോക്കിയത്, അതല്ല, അവനെ ഞാൻ ഉണ്ണിയാക്കി മാറ്റും എന്നൊക്കെ പറഞ്ഞ് അവൾക്കൊരു ഒരു സാഡ് മൂഡിലൂടെ ബാക്ക്ഗ്രൗണ്ട് ഗുഡു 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 അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നായിക ഇപ്പം ഇത് ഔട്ടാവും. നോക്കിക്കോ, അപ്പോൾ ഇനിയാണ് സാധനം വരാൻ പോണം. ആലോ അവൻ്റെ പൊന്നടാവേ ഇപ്പം നോക്കിക്കോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവർക്ക് മനസ്സിലായി നായിക പറഞ്ഞത് ശരിയാണ്, നായികയുടെ അനിയത്തി എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എല്ലാം കൂടെ ഒരു ഇമോഷനിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞ് ഇവിടെ കണ്ടോ, അതെ ഈ പുള്ളിക്കാരി തന്നെ ഇങ്ങനെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലായതാണ്. അപ്പോൾ ഇങ്ങനെ ഇമോഷണൽ ഇരുന്നപ്പോഴത്തേക്കും പ്രത്യേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണൽ ആകുമ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കലി സെൻഡ് ചെയ്യാവില്ലേ. ഇപ്പോൾ നമ്മളിപ്പോൾ എത്ര എത്ര ശക്തിയുള്ളവനാണ് ഇമോഷണലായി കഴിഞ്ഞാൽ തീർന്നു. ഇനിയാണ് മെയിൻ സാധനം വരാൻ പോകുന്നത്, acid acid. So guys, villain വരുന്നു. വില്ലൻ വന്നിട്ട് പറഞ്ഞ്, നിൻ്റെ സുന്ദരമായ മുഖത്ത് ഞാൻ ചായം പൂശട്ടെ, അത് ആസിഡ് ഒഴിച്ചിട്ട് നിന്നെ ഞാൻ ഞാൻ നിന്നെ കരിക്കട്ടെ, നിന്നെ ഞാൻ കരിക്കട്ടെ. എല്ലാ സീരിയലുള്ള സെയിം സാധനമാണ്. സാധാരണ ഇവിടെ ആരെങ്കിലും വരേണ്ടതാണ്, ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒന്ന് രക്ഷിക്കേണ്ടതാണ് ഇല്ലേ? അല്ലെങ്കിൽ നായികയുടെ മുഖം കറുത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആസിഡ് ഒഴിക്കുമ്പോഴേ, ഇത് ആസിഡ് അല്ല, ഓൾറെഡി എന്തെങ്കിലും പച്ചവെള്ളമാണ്, അതിപ്പം കാണിക്കുമ്പോൾ ആസിഡ് എന്നാണ് പറയണത്. സംഭവം ആസിഡ് അല്ല, അങ്ങനെ ആസിഡ് കൊടുക്കാനും പറ്റില്ല, കാര്യം അതിനൊക്കെ പ്രത്യേകതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആർട്ടുകാരെ പരിപാടിയാണ്. അപ്പോൾ ഈ ആസിഡ് ഒഴിക്കാൻ പോകുമ്പോഴാണ് സാധനം വരാൻ പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിക്കുകയോ ഇല്ലേ, ഈ ഒഴിക്കാൻ നേരത്തേന് പത്ത് അമ്പതെണ്ണം അങ്ങോട്ടും ഇവിടെ മുഖത്തോട് നോക്കിക്കൊണ്ട് ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അവിടെ ആലോചിച്ച് നോക്കി, എല്ലാ കിഴങ്ങ് കണക്കിന് ഇരിക്കണല്ലാതെ ഇപ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ടെൻഷൻ അടിക്കുന്ന ഇവൻ ഒരു ഒരു കോര ഡയലോഗ് അടിക്കുക, ഒന്നര മണിക്കൂർ നിന്ന് സംസാരിക്കുക, നിന്റെ മുഖം ഞാൻ കരിക്കും, നിന്റെ മുഖം എന്നൊക്കെ പറയുക. തൊട്ടപ്പുറത്ത് കുറഞ്ഞത് പത്ത് അമ്പത് പേരെങ്കിലും കാണും. ഇവനൊക്കെ ആണെങ്കിൽ ഒരുത്തനെങ്കിലും രക്ഷപ്പെടുത്താൻ, പക്ഷെ ആരും രക്ഷപ്പെടുത്തുന്നില്ല. എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. കാരണം എന്താണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രക്ഷപ്പെടുത്തേണ്ടത് ജനങ്ങളോ നാട്ടുകാരോ അല്ല, ഞങ്ങളല്ല. വരേണ്ടത് ആരാണ്? ഈ കൂട്ടത്തിലെ കൊമ്പൻ. ആ കൊമ്പനാണ് വരേണ്ടത്. നായകൻ്റെ മുഖം ഞാൻ കാണിച്ചു തരാം. സീരിയലിലൊക്കെ പുള്ളിക്കാരൻ സിനിമയിൽ സീരിയലൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ പേര് എന്തോ പേര് പുള്ളി പോട്ട്. ഇവൻ പറയണ ഞാനിപ്പോൾ ഒഴിക്കും, ഞാനിപ്പോൾ ഒഴിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പം പൊട്ടിക്കും, ഞാനിപ്പം പൊട്ടിക്കും, പൊട്ടിക്കട്ടെ. അവൾ പറഞ്ഞു വേണ്ട റോഷ, വേണ്ട, അരുത് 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 അരുതേ. അവൾ അവൻ പറഞ്ഞില്ല, ഞാൻ ഒഴിച്ച് നിന്നെ ഞാൻ കരിച്ച് നിന്നെ നോക്കും, നിന്നെ നിന്നെ ഇവിടെ ഭസ്മാക്കിയിട്ട് പോകുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് സംഭവം. ഇനി ഒഴിക്കോ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒഴിക്കുമോ ഇല്ലേ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. പക്ഷേ ഇത് ഒഴിക്കുമോ ഇല്ലേ എന്നായിരിക്കും എൻ്റെ സംശയം. സംഭവം ഇത് ഒഴിക്കില്ല, പക്ഷേ ഒഴിക്കും. എപ്പോഴാണ്? നായകനാണെങ്കിൽ അളിയ ഒരു ഒരു നാല് നാല് ഏക്കർ ഡയലോഗ് കൊടുത്തേക്കും. രണ്ട് ദിവസം നിന്ന് പറയണം ഈ ആസിഡും പിടിച്ചോണ്ട്. എനിക്കാണെങ്കിൽ അവൻ്റെ മുഖത്ത് വീണ് ഇവൻ തന്നെ കരിയാനുള്ള ചാൻസ് കൂടുതലുണ്ട്. കാര്യം ഒന്നെങ്കിൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒഴിച്ചിട്ട് പോവേയില്ല. പിന്നെ ഇവർ രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവൻ്റെ ശിങ്കിടികളായിട്ട്. അവർ രണ്ടുപേരാണ് ഇവിടെ കൈ പിടിച്ചിരിക്കുന്നത്. അനങ്ങരുതേ അനങ്ങരുതേ അനങ്ങരുതേ, അനങ്ങിയാൽ ഇപ്പം പൊട്ടിക്കും, ഇപ്പം ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് രണ്ട് കിറുക്കന്മാർ അപ്പുറത്ത് അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അവരാണ് ഉമ്മാർ ഭയങ്കര സ്ഥിതിയാണ് ഹൂല്. അപ്പോഴാണ് ഒഴിക്കാൻ പോണത്. ഒഴിക്കാൻ പോകുമ്പോഴത്തേക്ക് നായികയുടെ reaction, come let's go reaction ഇട്ടേ. ആ നായിക മുഖം ഇങ്ങനെ അയ്യോ അഞ്ഞോ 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 ഒഴിക്കരുതേ ഒഴിക്ക. ഇതാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് സുഹൃത്തുക്കളെ, നിങ്ങൾ അരമണിക്കൂർ പോകുന്നത് ഇങ്ങനെയാണ്. ഒരുത്തർ ആസിഡും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഒഴുകി ഇപ്പോൾ ഒഴുകി ഇപ്പോൾ ഒഴുകി എന്ന് പറഞ്ഞ് അരമണിക്കൂർ ആസിഡും പിടിച്ചുകൊണ്ടിരിക്കുക. ഇത് പറ്റൂല്ലെങ്കിൽ ആ നിൽക്കുന്ന രണ്ട് ഗുണ്ടകളുണ്ട്, അവന്മാർ വാങ്ങിച്ചോടെ. സോ ഗേസ്, ഈ കൂട്ടത്തിൽ നായികയല്ല നായികയല്ല ഇനിയിപ്പോൾ രക്ഷിക്കാൻ ഒരാൾ വരുന്നു. അതാ കാണ് പപ്പ പപ്പ ഇതാ കണ്ട ഇഷ്ടിക വെച്ചോണ്ടിരിക്കുകയാണ്. ഇനി ആദ്യം ഒരു ഇഷ്ടിക എടുത്തെറിയും. ആ ഇഷ്ടിക കറക്റ്റായിട്ട് കൈ കൊണ്ട് ആസിഡ് തറ വീഴുന്ന കാഴ്ചയാണ്. പിന്നെ ഇതേ കണ്ട ഞാൻ പറയാം, നായിക നേരത്തെ പെട്ടിയാപ്പിൽ പോയി ഇഷ്ടിക പറയും കൊണ്ടുവന്ന് ഇനി ഈ ഇഷ്ടികയൊക്കെ വാരി എറിയേക്കുക. നമ്മൾ ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, അങ്ങനെ ഇഷ്ടികയൊക്കെ വാരി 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 എറിയാണ്. നായിക ഏതോ ക്രിക്കറ്റ് കളിക്കാരിയാണെന്നാണ് തോന്നുന്നത്. കാര്യം ഒരു എണ്ണം പോലും മിസ്സാവുന്നില്ല. എല്ലാവരുടെ തലയിൽ കുറുക്കിലൊക്കെ വാരി എറിയുന്നുണ്ട്. കൂടാതെ ഒരെണ്ണം പോലും മിസ്സാവുന്നില്ല. അതെല്ലാം ഡയറക്ടർ ആൻഡ് ക്യാമറ ഫുൾ ടീമിൻ്റെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരെണ്ണം പിന്നെ വില്ലൻ വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ല് പോലും അവൻ വെറുതെ വിടുന്നില്ല, എല്ലാം കയറി പിടിക്കുന്നുണ്ട്. കുറുക്കിൽ നെഞ്ചിലൊക്കെ വാരി വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം നായികയുടെ ഒരു എന്താ പറയുക കറക്റ്റ് ഫോക്കസ് ഉള്ളവരൊക്കെ അത് പിടിച്ചുകൊണ്ട് കറക്റ്റായി കിട്ടുന്നുണ്ട്. ഇപ്പം നായകൻ എറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ വില്ലൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചുടുകട്ട നെഞ്ചി കൊണ്ടിട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ നായകനെ അപ്പം പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉയ്യോ എന്നും പറഞ്ഞ് വന്ന് നായകനെ പിടിച്ചിരിക്കുകയാണ്. ഇത്ര നേരം അവന്മാർ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല അവന് തീർത്ത വന്നു കഴിഞ്ഞാൽ തീരാതെ പ്രശ്നമില്ല, ഒരുത്തനും വരാൻ വയ്യ. ഇപ്പം നായകനെ പിടിച്ച് ഇടിച്ചിട്ട് നായകനെ ഉറക്കുന്ന കാഴ്ചയാണ്. അപ്പോഴത്തേക്ക് നായകൻ്റെ കൂടെ ആരുണ്ടാവും? രണ്ടുമാർ. ഈ രണ്ടുമാരാണെങ്കിൽ നായിക എടുത്തു പോകും. അപ്പോൾ നായിക പറയും വാടാ എന്ന് പറയും. നായിക പിന്നെയും കല്ല് പറക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കല്ലെറിയുന്നു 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 കല്ലെറിയുന്നു, കല്ലെറിഞ്ഞോട്ടിക്കുന്ന നായിക എല്ലാവരെയും കല്ലെറിഞ്ഞോട്ടിച്ച്. അയ്യയ്യയ്യോ അത് ഓരോ ഇഷ്ടികയൊക്കെ വാരി വാരി എറിയുന്നു. അതെല്ലാം കറക്റ്റായി കൊള്ളുന്നുണ്ട്.
അതായത് കോപ്പി പേസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഒന്നെറിയുന്നു, അടുത്തെറിയുന്നു, അടുത്ത്, അങ്ങനെ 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 കല്ലെറിഞ്ഞ് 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 പുള്ളിക്കാരി വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഭർത്താവ് വരുന്നു. ഓ മക്കളെ, നീ തിരിച്ചെത്തിയില്ലേ, മതി മതി മതി, നീ എത്തുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ കള്ളനാണ്, അവനെ ഞാൻ കൊല്ലും, കൈ കിട്ടട്ടെ, ഞാൻ കൊല്ലാം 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 എന്ന് പറഞ്ഞ് രണ്ടും കൂടെ വിളിക്കുകയാണ്. നീ എൻ്റെ കൈ കിട്ടട, അവനെ എന്നെ കൈ കിട്ടി ഞാൻ ഉറക്കും, ഞാൻ തൊലയ്ക്കും എന്നൊക്കെ ഈ നായകൻ പറയാണ്. അപ്പോൾ നായിക അപ്പോൾ നായകൻ ഇത്ര ആവശ്യത്തെ പറയാം, അവൻ എൻ്റെ കൈ കിട്ടിയ ആളെ ഞാൻ തുലച്ച് കളയും. അപ്പോൾ നായിക പറയാണ്, ചേട്ടൻ പേടിക്കണ്ട, അവൻ ഇനിയും വരും, ചേട്ടൻ ഉറക്കേ, ചേട്ടൻ അവനെ പിടിച്ച് താരാട്ട് പാട്ട് പാടേ, എന്ത് വെച്ചേ. സോ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോ. എങ്ങനെ ഉണ്ട് കഥ, എങ്ങനെ ഉണ്ട് പറ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ സാധനമാണ്. ഒരു ആസിഡ് മുഖത്തൊഴിക്കാൻ വേണ്ടി അവർ കാണിച്ചോണ്ട് നടന്ന കാര്യമാണ്, മനസ്സിലായോ? ഒരു ആസിഡ് ഒഴിക്കാൻ മുഖത്തൊഴിക്കാൻ പോകും, അല്ലെങ്കിൽ അത് പറയും ഇത് കഷ്ടി ഇഷ്ടി കയറിയെന്നു എന്തൊക്കെ കാണണമെന്ന് തേറി ഇത് കണ്ടും പോയല്ലോ എന്നായിപ്പോയി. ഏത് അപ്പം ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞും പോകണമല്ലോ ഏത്, അല്ല ഞാൻ ഒറ്റയ്ക്ക് കണ്ടു കഴിഞ്ഞ് ഞാൻ. <laughs> സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. കൺവിൻസിങ് ആയോ എല്ലാവരും? Okay, bye. AR Akash, tata.